ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും മഴ തോരും മുൻപേയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ വൈജ സത്യങ്ങളൊക്കെ തിരിച്ചറിയാൻ കേട്ടോ, ഗംഗാധരൻ ചേട്ടൻ്റെ വായിൽ നിന്ന് തന്നെ വൈജ സത്യങ്ങളൊക്കെ തിരിച്ചറിയാണ്. തൻ്റെ മകൾ ജീവനോടെ ഉണ്ട്, മരിച്ചിട്ടുണ്ടായിരുന്നില്ല, മരിച്ചു എന്ന് എല്ലാവരും കൂടി തന്നെ പറഞ്ഞ് വിശ്വസിപ്പിക്കുകയായിരുന്നു, എല്ലാവരും കൂടി തന്നെ ചതിക്കുകയായിരുന്നു എന്നുള്ള കാര്യം വൈജയന്തി മനസ്സിലാക്കുന്ന എപ്പിസോഡാണ് കേട്ടോ ഇത്. അപ്പോൾ ബാലേന്ദ്രൻ്റെ വിഷയം അറിഞ്ഞിട്ട് ഗംഗാധരനും മാലതിയൊക്കെ നാട്ടിലെത്തിയിട്ടുണ്ട് കേട്ടോ. ബാലേന്ദ്രനെ കാണാൻ വേണ്ടിയിട്ട് എല്ലാവരും നാട്ടിലെത്തിയിട്ടുണ്ട്. പക്ഷെ ബാലേന്ദ്രൻ ഇവരെയൊന്നും കാണാൻ കൂട്ടാക്കുന്നില്ല കേട്ടോ. വൈജയന്തി തന്നെ കാണാൻ ബാലേന്ദ്രൻ കൂട്ടാക്കുന്നില്ല. പക്ഷെ അത് എന്തുകൊണ്ടാണെന്നുള്ളത് ഇവർക്ക് മനസ്സിലാവും. ഇവരിവിടേക്ക് എത്തിയത് തന്നെ വൈജയന്തി കാര്യങ്ങളൊന്നും അറിയരുത്, എങ്ങനെയെങ്കിലും ബാലേന്ദ്രനെ കണ്ട് ഒന്ന് സമാധാനിപ്പിക്കണം, തണുപ്പിക്കണം എന്നൊരു മൈൻഡിലാണ് ഇവരൊക്കെ എത്തിയിരിക്കുന്നത് കേട്ടോ. വൈജയന്തിക്ക് ഇപ്പോൾ ഇവരേനെ കാണാനും ബാലേന്ദ്രൻ കൂട്ടാക്കുന്നില്ല എന്നറിയുമ്പോൾ വൈജയന്തിക്ക് ദേഷ്യം വരുന്നുണ്ട് കേട്ടോ. വൈജയന്തിനെ കാണാൻ ബാലേന്ദ്രൻ കൂട്ടാക്കുന്നില്ല, അതിൻ്റെ കാരണം എന്താണെന്ന് പോലും വൈജയന്തിക്ക് അറിയുന്നില്ല കേട്ടോ. പെട്ടെന്ന് എന്തിനാണ് ബാലേന്ദ്രൻ തന്നോട് ഇത്ര വെറുപ്പും ദേഷ്യവും കാണിക്കുന്നത് എന്നുള്ളതിൻ്റെ കാരണം ഇപ്പോഴും വൈജയന്തിക്ക് മനസ്സിലായിട്ടില്ല. അതറിയാത്ത ദേഷ്യത്തിൽ ആ വിഷമത്തിലൊക്കെ നടക്കുന്ന വൈജയന്തിയോട് തൻ്റെ ഏട്ടനെ കാണാൻ പോലും ബാലേന്ദ്രൻ സമ്മതിക്കുന്നില്ല. അല്ലെങ്കിൽ ബാലേന്ദ്രൻ ഒരുപാട് ബഹുമാനിക്കുന്ന ഒരാളായിരുന്നു ഗംഗേട്ടൻ. വൈജയന്തിയുടെ ഏട്ടൻ ബാലേന്ദ്രൻ ഒരുപാട് ബഹുമാനിക്കുന്ന ഒരു വ്യക്തിയായിരുന്നു. അപ്പോൾ അവരേനും അവരുടെ വൈഫിനെയും കാണാൻ പോലും ബാലേന്ദ്രൻ താല്പര്യം കാണിക്കുന്നില്ല എന്നറിയുമ്പോൾ അതെന്തുകൊണ്ടാണെന്നുള്ളത് വൈജയന്തിക്ക് മനസ്സിലാവുന്നില്ല. ആകപ്പാടെ ദേഷ്യം പിടിച്ച് നടക്കുന്ന ഒരു സമയത്താണ് കേട്ടോ ഈ കാര്യങ്ങളും കൂടി വൈജയന്തി അറിയുന്നത് കേട്ടോ. അങ്ങനെ ഇവർ ഹോസ്പിറ്റലിൽ നിൽക്കാതെ തിരിച്ച് വീട്ടിലേക്ക് പോകുന്നുണ്ട് കേട്ടോ. ബാലേന്ദ്രൻ എന്തായാലും തങ്ങളെ കാണാൻ ഇപ്പോൾ സമ്മതിക്കില്ല എന്ന് മനസ്സിലാക്കിയ ഗംഗാധരനും ഗംഗേട്ടനും മാലതിയും കൂടി ബാലേന്ദ്രൻ്റെ വീട്ടിലേക്ക് പോകുന്നുണ്ട് കേട്ടോ. എന്നിട്ട് അമ്മേനെയൊക്കെ കണ്ട് സംസാരിക്കുന്നുണ്ട്. അവിടെ നിന്നാണ് അവർ അലീനേനെ കാണുന്നത് കേട്ടോ. അലീനേനെ കാണുമ്പോൾ തന്നെ മാലതിക്ക് വൈജയന്തിനെ പോലെ തോന്നുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഗംഗാധരനോട് എന്നിട്ട് മാലതി അത് പറയുന്നുണ്ട് കേട്ടോ. അലീനേനെ കാണുമ്പോൾ നമ്മുടെ വൈജിയുടെ ചെറുപ്പകാലം എനിക്ക് ഓർമ്മ വരികയാണ്, വൈജിയെ പോലെ തന്നെ ഉണ്ടല്ലേ എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഗംഗാധരൻ പറയുന്നുണ്ട്, നീ ഒന്ന് പൊയ്ക്കാ, നിനക്കങ്ങനെ തോന്നുക, അല്ലെങ്കിലും എവിടുന്നോ വന്നൊരു കുട്ടിക്ക് ഇങ്ങനെ അവളുടെ മോച്ചായ ഉണ്ടാവുന്നത് എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. എന്നിട്ട് അലീനേനെ പറ്റിയിട്ട് കൂടുതൽ അലീനോട് തന്നെ മാലതി ചോദിച്ചറിയുന്നുണ്ട് കേട്ടോ. അപ്പോൾ അവളിങ്ങനെ ഓർഫനേജിലായിരുന്നു വളർന്നത്. അച്ഛൻ്റെ നിർബന്ധം അല്ലെങ്കിൽ വൈജയന്തിയുടെ അച്ഛൻ്റെ നിർബന്ധപ്രകാരമാണ് ഹോം നേഴ്സായിട്ട് തന്നെ തന്നെ കൊണ്ടുവന്നത് എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഏത് ഓർഫനേജാന്നൊക്കെ ചോദിച്ചറിയുന്ന മാലതിക്ക് ചെറിയ ചെറിയ സംശയങ്ങളൊക്കെ ഉണ്ടാവുന്നുണ്ട് കേട്ടോ. ഇനി വൈജയന്തിയുടെ മകളാണോ അലീന, ഈ കുട്ടിയുടെ വായിൽ നിന്നാണോ അല്ലെങ്കിൽ ഈ കുട്ടിയിൽ നിന്നാണോ ബാലേന്ദ്രൻ സത്യങ്ങളൊക്കെ മനസ്സിലാക്കിയിട്ടുണ്ടായിരിക്കുക? അല്ലാതെ ബാലേന്ദ്രൻ സത്യങ്ങൾ അറിയാൻ ഒരു സാഹചര്യങ്ങളും ഇല്ല, ഒരു തെളിവുകളും ഇല്ല. അന്നത്തെ കാലത്ത് ആരും തന്നെ ആ സത്യങ്ങൾ അറിയുന്ന രണ്ടേ രണ്ട് പേരുണ്ടായിരുന്നത് ഒന്ന് രാവുണ്ണി അമ്മാവനും ഒന്ന് അച്ഛനുമാണ്. രണ്ടുപേരും ഇപ്പോൾ ജീവനോടെ ഇല്ല. പിന്നെ ബാലേന്ദ്രൻ ആ സത്യങ്ങളൊക്കെ അറിയാൻ ഒരു വഴിയില്ല. പിന്നെ അതറിയുന്നവരൊന്നും ഇവിടെ ഇല്ല, അറിയുന്നവരെയൊന്നും ബാലചന്ദ്രന് പരിചയവുമില്ല.
അപ്പോൾ പിന്നെ എങ്ങനെ അറിഞ്ഞു എന്നുള്ളൊരു സംശയം ഇവരുടെ മനസ്സിലുണ്ട് കേട്ടോ. അത് മാലതിക്ക് അലീനയിൽ നിന്നാണോ ബാലചന്ദ്രൻ സത്യങ്ങൾ അറിഞ്ഞത് എന്നൊരു സംശയം തോന്നുന്നുണ്ട് കേട്ടോ. പക്ഷെ അത് മാലതി ആരോടും പറയുന്നില്ല കേട്ടോ. പിന്നീട് ഇങ്ങനെ ഇവർ രണ്ടുപേരും കൂടി റൂമിലിരുന്ന് സംസാരിക്കാൻ കേട്ടോ. ആ സമയത്ത് വൈജയന്തി ഉണ്ട് വീട്ടിലെ വൈജയന്തി പിന്നെ എന്തോ ഒരു ആവശ്യത്തിന് ബാങ്ക് പോയിട്ട് പെട്ടെന്ന് വരാമെന്ന് പറഞ്ഞിട്ട് വൈജയന്തി പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇവർ ഗസ്റ്റ് റൂമിലൊക്കെ ഇരുന്ന് സംസാരിക്കാൻ കേട്ടോ. എന്തു ചെയ്യണം, എന്താണ് ഇതെങ്ങാനും വൈജയന്തി അറിഞ്ഞു കഴിഞ്ഞാൽ പ്രശ്നമാവും. ബാലേന്ദ്രനെ എങ്ങനെയെങ്കിലും പറഞ്ഞ് തണുപ്പിക്കണം. 2 ദിവസം ബാലചന്ദ്രൻ വന്നത് നമ്മളെ കാണാനും സത്യങ്ങളൊക്കെ മനസ്സിലാക്കാൻ വേണ്ടിയിട്ടായിരുന്നു എന്നൊന്നും ഒരിക്കലും വൈജയന്തി മനസ്സിലാക്കരുത് എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴാണ് കേട്ടോ അവിടേക്ക് അലീന വരുന്നത്. എന്നിട്ട് അലീന ഇവർക്ക് എന്തെങ്കിലും വേണോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. കുടിക്കാൻ എന്തെങ്കിലും വേണോ എന്നൊക്കെ ചോദിക്കുമ്പോൾ കോഫി മതി എന്നൊക്കെ പറഞ്ഞിട്ട് കോഫി എടുക്കാൻ പോകുന്നുണ്ട് കേട്ടോ. എന്നിട്ട് മാലതി പറയുന്നുണ്ട്, ആ കുട്ടീനെ ശ്രദ്ധിച്ചു ഗംഗേട്ടെ, ശരിക്കും നമ്മുടെ വൈജയെ പോലെ തന്നെ ഉണ്ട്. എനിക്ക് നല്ല തോന്നലുണ്ട് ആ കുട്ടി വൈജയുടെ മകളാണോന്ന്. അപ്പോൾ ഗംഗാധരൻ പറയുന്നുണ്ട്, നിനക്കെന്താ അങ്ങനെ തോന്നാൻ, ആ കുട്ടി മരിച്ചു എന്നല്ലേ രാവുണ്ണിയമ്മാവൻ നമ്മളോടും എല്ലാവരോടും പറഞ്ഞത്, പിന്നെ ഇപ്പം ആ കുട്ടി എങ്ങനെ ഇവിടെ ജീവിച്ചിരിപ്പുണ്ടാവുക എന്ന് പറയാൻ കേട്ടോ. പിന്നെ ആ കുട്ടിയുടെ വയസ്സ് വെച്ച് നോക്കുമ്പോൾ എനിക്ക് അങ്ങനെ ഒരു സംശയം തോന്നുന്നുണ്ട്. 22 വർഷം മുന്നേ അല്ലേ വൈജയന്തി പ്രസവിച്ചത്, അതൊരു പെൺകുഞ്ഞ്. നമ്മൾ വൈജയനെ എന്ത് പറഞ്ഞിട്ടാണ് വിശ്വസിപ്പിച്ചത്? ആ കുട്ടി മരിച്ചു എന്ന്. പക്ഷെ ആ കുട്ടി ജീവനോട് അപ്പം ഉണ്ടായിരുന്നല്ലോ. എന്നിട്ട് അച്ഛനും രാവുണ്ണിയമ്മാവനും കൂടിയല്ലേ അവളെ ഓർഫനേജിൽ കൊണ്ടാക്കിയത്, അതും തിരുവനന്തപുരത്തെ ഒരു ഓർഫനേജിൽ. പിന്നീട് ആ കുട്ടി 3-4 വർഷം കഴിഞ്ഞപ്പോൾ മരിച്ചുപോയി എന്ന് രാവുണ്ണിയമ്മാവൻ നമ്മളോട് പറഞ്ഞു. നമ്മൾ പിന്നെ അത് അന്വേഷിക്കാനൊന്നും പോയിട്ടില്ല. നമ്മളാരും അന്വേഷിച്ച് പോവരുതെന്ന്, ഇനി അങ്ങനെ ഒരു കുട്ടിയുണ്ട് അല്ലെങ്കിൽ നമ്മളാരും അന്വേഷിച്ച് പോവരുതെന്ന് കരുതിയിട്ടായിരിക്കും നമ്മളോട് മരിച്ചു പോയി എന്നൊക്കെ വെറുതെ പറഞ്ഞതാണെങ്കിലോ, നമ്മളെ വൈജയന്തിയോടൊരു കള്ളം പറഞ്ഞ് നമ്മൾ അവളെ വിശ്വസിപ്പിച്ചതുപോലെ നമ്മളെ ഒരു കള്ളം പറഞ്ഞ് രാവുണ്ണിയമ്മാവൻ വിശ്വസിപ്പിച്ചതാണെന്ന് എനിക്കിപ്പോൾ തോന്നുന്നത്. അല്ലാണ്ട് ആ കുട്ടി മരിച്ചു പോയി എന്നൊന്നും എനിക്ക് തോന്നുന്നില്ല. അവൾ എവിടെയോ ജീവിച്ചിരിപ്പുണ്ട്. അതുകൊണ്ടല്ലേ ബാലേന്ദ്രൻ ഇപ്പോൾ ഈ സത്യങ്ങളൊക്കെ അറിഞ്ഞതും അറിയാൻ കാരണം എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. ആ സമയത്തേക്ക് നമ്മുടെ വൈജയന്തി പോയി തിരിച്ചു വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. വൈജയന്തി വരുമ്പോൾ ഇവർ സംസാരിക്കുന്ന ഇതന്നെയാണ് കേൾക്കുന്നത് കേട്ടോ. നമ്മൾ വൈജയന്തിനെ പറഞ്ഞ് വിശ്വസിപ്പിച്ചത് അവളുടെ മകൾ മരിച്ചു പോയി എന്നുള്ളതാണ്. അന്ന് ഡോക്ടേഴ്സും നഴ്സുമാരും വീട്ടുകാരും എല്ലാവരും ഒരുമിച്ച് ആ നുണ പറഞ്ഞപ്പോൾ അത് സത്യമായി. അത് വൈജയന്തി വിശ്വസിക്കുകയും ചെയ്തു. അന്ന് സ്വന്തം കുഞ്ഞിനെ ഒരു നോക്ക് കാണാൻ പോലും നമ്മൾ ആരും അവളെ അനുവദിച്ചിട്ടില്ല. അതൊക്കെ വൈജയന്തി ബാലേന്ദ്രൻ്റെ വായിൽ നിന്ന് അറിഞ്ഞു കഴിഞ്ഞ് ഒരിക്കലും വൈജയന്തി നമ്മളോട് ക്ഷമിക്കില്ല അല്ലേ ഗംഗേട്ടാ എന്ന് പറഞ്ഞു തിരിയുന്നതും വൈജയന്തിയുടെ മുഖത്താണ് കേട്ടോ നോക്കുന്നത് മാലതി. അപ്പോൾ വൈജയന്തി ഇതൊക്കെ കേട്ട് ആകെ ഷോക്കായി നിൽക്കുന്നുണ്ട്. വൈജയന്തി പറയുന്നുണ്ട്, എന്താ മാലതി ഏടത്തി പറഞ്ഞത്? അതൊന്നുമില്ല, ബാലേന്ദ്രൻ എന്തറിഞ്ഞു എന്നാണ് ഏട്ടത്തി പറഞ്ഞതെന്ന് ചോദിക്കാനുണ്ടോ. അത് വൈജി, ബാലേന്ദ്രൻ അപ്പോൾ എല്ലാം അറിഞ്ഞോ? എന്നിട്ടാണോ ബാലേന്ദ്രൻ എന്നോട് ഇങ്ങനെ ദേഷ്യം കാണിക്കുന്നത്, വെറുപ്പൊക്കെ കാണിക്കുന്നതാണോ ഗംഗേട്ടാന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഗംഗാധരൻ പറയുന്നുണ്ട്, അത് ബാലേന്ദ്രൻ സത്യങ്ങളൊക്കെ എവിടുന്നോ അറിഞ്ഞിട്ടുണ്ട്. ബാലേന്ദ്രൻ 2 ദിവസം മുന്നേ കാണാൻ വന്നത് ഞങ്ങളെയാണ്, ഞങ്ങളുടെ അടുത്തേക്ക് വന്ന് അത് ശരിയാണോന്ന് അന്വേഷിക്കാൻ വന്നതാണ് എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഞാൻ വിളിച്ചപ്പോൾ എന്താ ഗംഗേട്ടൻ അതൊന്നും പറയാഞ്ഞത്? നീ അറിയരുതെന്ന് വിചാരിച്ചിട്ടാണ് പറയാഞ്ഞത് എന്ന് പറയാൻ കേട്ടോ. അപ്പോൾ ബാലേന്ദ്രൻ എന്നോട് ഇത്ര ദേഷ്യവും വെറുപ്പൊക്കെ തോന്നാൻ കാരണം അതാണല്ലേ, ഞാൻ മുന്നേ ഒരു കുട്ടിയെ പ്രസവിച്ചിരുന്നു എന്നുള്ള കാര്യമൊക്കെ ബാലേന്ദ്രൻ അറിഞ്ഞു. ഇനി ഞാൻ എങ്ങനെ ബാലേന്ദ്രൻ്റെ മുഖത്ത് നോക്കുന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അതൊക്കെ കഴിഞ്ഞ കാര്യങ്ങളല്ലേ, നീ അത് വിട്, ബാലേന്ദ്രനെ നമുക്ക് എങ്ങനെയും പറഞ്ഞ് സമാധാനിപ്പിക്കാന്നൊക്കെ ഗംഗേട്ടൻ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ വൈജയന്തി പറയുന്നുണ്ട്, നിങ്ങളെല്ലാവരും ആ ചതിക്ക് കൂട്ടി നിൽക്കുമായിരുന്നു അല്ലേ, എൻ്റെ കുഞ്ഞിപ്പോഴും ജീവിച്ചിരിപ്പുണ്ടോ എന്ന് ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ മാലതി പറയുന്നുണ്ട്, ഇല്ല, അപ്പം അന്ന് മരിച്ചുപോയി മരിച്ചുപോയി എന്ന് പറഞ്ഞ കുഞ്ഞിനെ ഓർഫനേജിലാക്കുകയാണോ എൻ്റെ അച്ഛൻ ചെയ്തത്? എല്ലാവരും കൂടി എന്നെ ചതിക്കുകയായിരുന്നു അല്ലേ? നിങ്ങൾക്ക് അന്ന് എന്നോടൊരു വാക്ക് പറയാമായിരുന്നില്ലേ? ഇന്ന് എൻ്റെ ഈ ജീവിതം ഈ നിലയിലൊന്നും ആവുമായിരുന്നില്ല. ഒരു കാലത്തും എനിക്ക് സമാധാനം കിട്ടിയിട്ടില്ല. ഒരു കാലത്തും സമാധാനം അനുഭവിക്കാത്തൊരു ജീവിതമാണ് എൻ്റെ. എല്ലാ ദിവസവും ഞാൻ ഓർക്കുന്ന ഒരു മുഖമാണത്. ഒരു നോക്ക് കണ്ടിട്ടില്ലെങ്കിൽ എല്ലാ ദിവസവും എൻ്റെ മനസ്സിൽ അവൾ ഉണ്ടാവാറുണ്ട് എന്നൊക്കെ പറയാണ് കേട്ടോ. ആ ഒരു കുഞ്ഞ് അന്ന് നിങ്ങൾ അങ്ങനെ ഒരു കള്ളം പറയാതെ ആ കുട്ടീനെ എനിക്ക് തന്നിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ എവിടെയെങ്കിലും പോയി സമാധാനമായിട്ട് ജീവിക്കുമായിരുന്നു. ഇപ്പോൾ ഒരാളുടെ ജീവിതം തകർത്തിട്ട് 3 കുട്ടികളുടെ ജീവിതം വേറെ തകർത്തിട്ട് ഞാൻ എങ്ങനെ ഒരമ്മയാണെന്ന് പറയുക? എൻ്റെ മകളെ ഓർഫനേജിലാക്കി മരിച്ചു പോയി എന്ന് എന്നോട് കള്ളം പറഞ്ഞിട്ട് രാവുണ്ണി അമ്മാവനും അച്ഛനും എന്നോട് ഈ ക്രൂരത ചെയ്യാൻ പാടില്ലായിരുന്നു എന്നൊക്കെ പറഞ്ഞ് കരയുന്നുണ്ട് കേട്ടോ. എനിക്ക് എൻ്റെ മകളെ ഇവിടെ എവിടെയെന്ന് അറിയണം, എനിക്ക് എൻ്റെ മകളെ കണ്ടേ പറ്റുള്ളൂ എന്ന് പറയാൻ കേട്ടോ. അപ്പോൾ ഗംഗാധരൻ പറയുന്നുണ്ട്, നീ ഇനി അവളെ പറ്റി ആലോചിക്കാനോ ഓർക്കാനോ ഒന്നും പാടില്ല, നിനക്ക് വേറെ 3 മക്കളുണ്ട്, അവരുടെ കാര്യമാണ് നീ ആലോചിക്കുന്നതെന്ന് പറയാൻ കേട്ടോ. അപ്പോൾ വൈജയന്തി പറയണം, അവരെയൊക്കെ കാണുന്നതിന് മുന്നേ ഞാൻ പ്രസവിച്ചത് എൻ്റെ ആ പൊന്നുമകളെയാണ്, അവളെ അല്ലാതെ വേറൊരാളെ എനിക്കിനി സ്നേഹിക്കാൻ പറ്റില്ല. ആ കുട്ടി ഇപ്പോൾ ജീവനോടെ ഉണ്ടോ? ഒരു അനാഥയായിട്ട് 22 വർഷം അവൾ ജീവിച്ചില്ലേ, ആരുമില്ലാതെ ഞാൻ അവളുടെ അമ്മയായിട്ട് ജീവിച്ചിരിക്കുമ്പോൾ എൻ്റെ മകള് അനാഥരുടെ കൂടെ അനാഥാലയത്തിൽ, എനിക്കതൊന്നും ഓർക്കാൻ തന്നെ പറ്റുന്നില്ല. എന്തിനാണ് നിങ്ങൾ അറിഞ്ഞുകൊണ്ട് എല്ലാവരും എന്നോട് ഈ ക്രൂരത ചെയ്തത്? ആർക്കും എന്നോട് ഒരു ഇത്തിരി കനിവ് പോലും തോന്നിയില്ലേ, ഇല്ലേ മാലതിയേട്ടി എന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ മാലതിയേട്ടി പറയുന്നുണ്ട്, നീ അത് വിട് വൈജയന്തി, അതൊക്കെ കഴിഞ്ഞിട്ട് 22 വർഷമായില്ലേ അതൊക്കെ കഴിഞ്ഞിട്ട്, നീ അത് വിട്, നിനക്ക് വേറൊരു കുടുംബമുണ്ട്, നിനക്ക് വേറൊരു ഭർത്താവും 3 മക്കളുണ്ട്, അവരുടെ കാര്യങ്ങൾ നീ ഇനി നോക്കേണ്ടത് എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ വൈജയന്തി പറയുന്നുണ്ട്, എനിക്കൊന്നും കേൾക്കണ്ട, എനിക്കിനൊന്നും കേൾക്കണ്ട, 3 മക്കളും ബാലേന്ദ്രനും അവരുടെ കാര്യങ്ങളൊക്കെ അവർ നോക്കിക്കോളും, അവരെക്കാളൊക്കെ മുന്നേ എൻ്റെ ജീവിതത്തിലേക്ക് വന്നതാണ് ആ കുട്ടി, അവളെ എനിക്ക് നിങ്ങൾ തന്നെ കണ്ടുപിടിച്ച് തരണം, നിങ്ങളെല്ലാവരും കൂടിയല്ലേ അവളെ ഉപേക്ഷിച്ചത്, അപ്പോൾ നിങ്ങളെല്ലാവരും കൂടി തന്നെ അവളെ എനിക്ക് തിരിച്ചു തരണം, അല്ലാതെ ഇനി എനിക്കൊരു ജീവിതം ഉണ്ടായിരിക്കില്ല എന്നൊക്കെ പറഞ്ഞ് വൈജയന്തി ദേഷ്യപ്പെടും കരയൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. ഇതൊക്കെ കേട്ടിട്ട് അലീന പുറത്ത് നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അലീനയ്ക്ക് മനസ്സിലാവും തൻ്റെ അമ്മ തന്നെ വേണിച്ചിട്ട് ഉപേക്ഷിച്ചതല്ല, എല്ലാവരും കൂടി ചതിച്ച് നുണയൊക്കെ പറഞ്ഞ് തന്നെ ഉപേക്ഷിക്കാൻ നിർബന്ധിച്ചതാണ്, അല്ലെങ്കിൽ താൻ മരിച്ചു പോയി എന്നാണ് അമ്മ എപ്പോഴും വിചാരിച്ചിരിക്കുന്നത്. അപ്പോൾ തൻ്റെ അമ്മയ്ക്ക് തന്നോടുള്ള സ്നേഹമൊക്കെ വൈജയന്തിക്ക് അലീനയല്ല ആ മകളോടുള്ള സ്നേഹമൊക്കെ അലീന മനസ്സിലാക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അലീനയ്ക്ക് വൈജയന്തിയോട് ഒരു സോഫ്റ്റ് കോർണറും സ്നേഹമൊക്കെ തോന്നുന്നുണ്ട് കേട്ടോ. ഇത് വരാൻ പോകുന്ന എപ്പിസോഡാണ്. വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Thank.